തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള സ്വലാത്ത് അതിലേക്ക് ചെന്ന് ചേരുന്നത് വരെ ഈ O T P കൊടുക്കണം, ഈ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ചൊല്ലണം. ഇതാര് പറഞ്ഞു? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തിരുനബിയുടെ പേരിൽ സ്വലാത്ത് വരാത്തിടത്തോളം കാലം ഏത് ദുആ എത്ര നടത്തിയാലും കുല്ലു ദുആഇ മഹ്ജൂബുൻ. ഇത് സഹീഹായ ഹദീസാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള സ്വലാത്ത് സലാമിലാണ് മുഅ്മിനീങ്ങൾ കൂടുതൽ സമയവും വിനിയോഗിക്കുക. അതെന്തുകൊണ്ടാണ്? അതിബുദ്ധിമാന്മാരായ മശായിഖന്മാര് അവരെ പഠിപ്പിക്കുന്ന ഖുർആൻ സുന്നത്ത് വെളിച്ചത്തിലുള്ള സൂത്രാണത്. എന്താ കാര്യം? മറ്റ് പല അമലുകൾക്കും ഷർത്തും ഫർളും ഒപ്പിക്കണം, നിബന്ധനകൾ, കർശനമായ കണിശമായ നിയമങ്ങൾ, അതൊന്നുമില്ലാത്തതാണ് ഒന്ന്. രണ്ട്, സ്വീകരിക്കപ്പെടുമെന്ന് ഉറപ്പാണ്. മൂന്ന്, നഷ്ടം വരില്ലെന്ന് നിശ്ചയമാണ്. പിന്നെയോ അധ്വാനമില്ല, പ്രയാസമില്ല, പാട്ടുപാടാം, സംഗീതമാകാം. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ. എപ്പോഴും എങ്ങനെയും ചൊല്ല. താരാട്ട് പാടുമ്പോൾ പോലും ഉമ്മമാര് ചൊല്ലുന്ന സ്വലാത്ത് സ്വീകരിക്കപ്പെടുമെങ്കിൽ അതുകൊണ്ട് വർദ്ധിപ്പിക്കുക. അസ്സലാത്തുൽ ഇസ്മിയ ഉണ്ട്, അതിന്റെ മുകളിലാണ് അസ്സലാത്തുൽ ലാ ഇസ്മിയ, അതിന്റെയും മുകളിലാണ് അസ്സലാത്തു തഈനിയ, അതിന്റെയും മുകളിലാണ് അസ്സലാത്തു അല്ലാ തഈനിയ. അതൊക്കെ ഇരുത്തം വന്ന മഹാന്മാര് പഠിപ്പിക്കും. അത് ഗുരുമുഖത്ത് നിന്ന് ലഭിച്ചവർ ഈ നാല് കണ്ടീഷനിലുള്ള സ്വലാത്തും ദിവസേന പതിവാക്കുന്നവരുണ്ട്. ആ ഗൂഢാലോചനയാണ് ഒരു വിഭാഗം മുസ്ലിങ്ങളും ഇപ്പോൾ ചെയ്യുന്നത്. വെള്ളിയാഴ്ച രാവ് പറ്റില്ല, കൂട്ടമായ മജ്‌ലിസിൽ പറ്റില്ല, നൂറ് എന്ന് കണക്കാക്കാൻ പറ്റില്ല, ആയിരം സ്വലാത്ത് എന്ന് പറയാൻ പറ്റില്ല, എല്ലാം നോ നോ എന്നാണ്, എല്ലാം അരുതായ്മയാണ്. ഒടുവിൽ ആ സ്വലാത്ത് പറ്റില്ല, ഈ സ്വലാത്ത് പറ്റില്ല, അനങ്ങാൻ വിടുന്നില്ല. പ്രമാണം കൊണ്ടൊന്നും അവരോട് മറുപടി പറയേണ്ട ബാധ്യതയില്ല. തൗഫീഖ് കുറഞ്ഞു പോയാൽ ഈമാനിക ഹിദായത്തിന്റെ മുൻപിൽ ഭാഗ്യം നിഷേധിക്കപ്പെടുന്നവരുടെ അടയാളമാണ് അസ്സലാത്തു വസ്സലാമു അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഹുബ്ബുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, മദ്ഹുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഈ രംഗത്താണ് അവര് കഴുത്തിന് പിടിക്കുക. അവര് ചെയ്യുകയില്ലെന്നല്ല, ചെയ്യുന്നവരെ ചെയ്യാൻ അനുവദിക്കുകയുമില്ല. വളഞ്ഞ് തിരിഞ്ഞ ന്യായങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പ്രമാണങ്ങളുടെ മുമ്പിൽ സർക്കസ് കളിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലക്കൽ ഹംദു യാ റബ്ബി യാ അല്ലാഹ്.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വശഫീഇനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വഇത്രതിഹി വഅഹ്ലി ബൈതിഹി അജ്മഈൻ. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. സദഖല്ലാഹുൽ അസീം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഹിജ്റ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴില് മദീന മുനവ്വറയിൽ പരിശുദ്ധ റൗള ഷരീഫിന്റെ പരിസരത്ത് സംസാരിക്കുമ്പോൾ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സത്യവിശ്വാസികളുടെ പ്രണയം കുറച്ചുകൂടി ഗ്രാഫ് ഉയരുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങും. അവിടത്തോടുള്ള സ്നേഹത്തിന്റെ അടുപ്പം വർദ്ധിക്കും. സ്വലാത്ത് സ്വലാമുകൾ വിനയത്തോടെ ധാരാളമായി സമർപ്പിക്കും. ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങൾ സ്വലാത്തിന്റെ സലാമിന്റെ പെരുവർഷങ്ങൾ ലോകത്തെല്ലായിടത്തും നടത്തുന്നു. അസ്സലാത്തു വസ്സലാമു അലൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ദീനിലെ ഒന്നാമത്തെ റുക്നിന്റെ നാഫിലത്താണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഒരിക്കൽ ജീവിതത്തിൽ പറഞ്ഞവർക്ക് അതിന്റെ നാഫിലത്തായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ, അതുമായി ബന്ധപ്പെടുന്ന മറ്റു ദിക്റുകൾ, അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് സത്യബോധ്യത്തോടെയും ബോധത്തോടെയും പ്രഖ്യാപിച്ചാൽ ഫർള് കഴിഞ്ഞു ജീവിതത്തിൽ. പിന്നെ അതിന്റെ നാഫിലത്താണ് അസ്സലാത്തു വസ്സലാമു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ വരുമ്പോൾ രണ്ടാമത്തെ റുക്കിനായ അസ്സലാത്തു സലാത്തുൽ ഫറായിദ്, മൂന്നാമത്തത് സക്കാത്ത്, നാലാമത്തത് അസ്സുയാമ്, അഞ്ചാമത്തത് അൽ ഹജ്ജ്. അവയുടെ ഒക്കെ നാഫിലത്തുകളുണ്ട്, സുന്നത്തുകളുണ്ട്, തണലുകളുണ്ട്, നിഴലുകളുണ്ട്. ഒന്നാമത്തെ റുക്കിനിന്റെ നാഫിലത്താണല്ലോ സ്വാഭാവികമായും ഏറ്റവും പ്രാധാന്യം. അതുകൊണ്ടാണ് സൂഫി മഹാന്മാരൊക്കെ ദിക്റുല്ലാഹി വസ്സലാ അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ശിഷ്യഗണങ്ങളെ പ്രേരിപ്പിക്കും, പ്രോത്സാഹിപ്പിക്കും. കാരണം നഷ്ടം വരാനില്ല, സ്വീകരിക്കപ്പെടാതിരിക്കുകയില്ല, നിയമങ്ങളും കണ്ടീഷൻസും വളരെ കുറവാണ്. ഖിബ്ലക്ക് തിരിയണം, വുളു എടുക്കണം, പള്ളിയിൽ വെച്ചായിരിക്കണം, കൂട്ടമായിരിക്കണം എന്ന ഒരു ഡിമാൻഡും ഇല്ല. ദിക്റുല്ലാഹി വസ്സലാത്തു അലാ സയ്യിദിനാ റസൂലില്ലാ, അതെത്രയും വർദ്ധിപ്പിക്കുക, ഈ നാഫിലത്ത് കൊണ്ട് രക്ഷപ്പെടാൻ കഴിയും. മറ്റേത് അമലുകളെയും പരിശോധനയ്ക്ക് വിധേയമാക്കപ്പെടുമ്പോൾ തള്ളപ്പെടാനുള്ള സാധ്യതയുണ്ട്. അസ്സലാത്തു അലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിക്കപ്പെടുമെന്നുറപ്പുള്ള പുണ്യാണ്. ഒരു കാര്യം മാത്രം ആലോചിക്കുക, അല്ലാഹു തആല അസ്സലാത്തു വസ്സലാം തിരുനബിക്ക് സമർപ്പിക്കണമെന്ന് വിശ്വാസികളോട് പറഞ്ഞത് എങ്ങനെയാണ് ആ രീതി? ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി, നിശ്ചയമായും അല്ലാഹു അവന്റെ മലായികത്തും അന്നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊരിയുന്നു, സ്വലാത്ത് നിർവഹിക്കുന്നു. എന്താണ് ഈ പറഞ്ഞത്? നമ്മൾ ഒഴുക്കം മട്ടിൽ ഓതിപ്പോകുമെന്നല്ലാതെ അതിന്റെ അർത്ഥവും നമുക്കറിയാം. ചിന്തിച്ചിട്ടുണ്ടോ വല്ലപ്പോഴും? അള്ളാഹു തിരുനബിയുടെ മേൽ സ്വലാത്ത് നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നെങ്കിലും ഒരിക്കൽ സ്വലാത്ത് ചെയ്തു എന്നല്ല. യുസല്ലൂന മുളാരിയാണ്, വർത്തമാനത്തെയും ഭാവിയെയും എല്ലാം വിധേയമാണ്. അള്ളാഹു തആല അന്നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് നിർവഹിക്കുന്നു, അവന്റെ പ്രിയപ്പെട്ട മലായിക്കത്തും. അള്ളാഹു എങ്ങനെയാണ് തിരുനബിയുടെ മേൽ സ്വലാത്ത് നിർവഹിക്കുന്നത്? അത് വേറെ പഠന വിധേയമാണ്. ചൊല്ലലാണോ പറയലാണോ, അർത്ഥം എന്താണ്, അങ്ങനെ വരുമ്പോഴ ഉദ്ദേശം എന്താണ്, അത് പിന്നെ നമുക്ക് പറയാം. ഒരു കാര്യം ഉറപ്പ്, അള്ളാഹു തആല സർവശക്തനായ റബ്ബ്, ഖാലിഖായ റബ്ബ്, ഇലാഹായ നാഥൻ അന്നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് പരിശുദ്ധ ഖുർആനാണ്. മറ്റൊരു അമലിന്റെ കാര്യത്തിലും ഒരു പുണ്യത്തിന്റെ വിഷയത്തിലും ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഖുർആനിലില്ല. അള്ളാഹു തആല നിസ്കാരം എന്ന അസ്വലാത്തുൽ ഫറായിള് നിർവഹിച്ചുകൊണ്ടിരിക്കണു, അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നിങ്ങളും നിർവഹിക്കൂ എന്നില്ലല്ലോ. അള്ളാഹു തആല സുയാമ് നിർവഹിക്കുന്നു, അള്ളാഹു ഹജ്ജ് നിർവഹിക്കുന്നു. ഇല്ല, ഒരു കാര്യത്തിലും ഇല്ല, ഒരു കാര്യത്തിലും ഇല്ല. അള്ളാഹു നിർവഹിക്കുന്നു, മലായിക്കത്തും നിർവഹിക്കുന്നു അസ്വലാത്തു അലൻ നബിയ്യി. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനു, നിങ്ങൾക്കൊരു പ്രത്യേകമായ അവസരം നൽകുന്നു മുഅ്മിനീങ്ങളെ, സ്വല്ലു അലൻ നബിയ്യി വസല്ലിമു തസ്ലീമാ, നിങ്ങൾ ഒരു ഒന്നാന്തരം സ്വലാത്തും സലാമും അന്നബിയുടെ പേരിൽ ചൊല്ലിക്കൊണ്ടിരിക്കുവീൻ, സമർപ്പിച്ചുകൊണ്ടിരിക്കുവീൻ. ഇത് വോള്യങ്ങൾ വിശദമാക്കാൻ പറ്റുന്ന ഖുർആനിക വചനാണ്. ഒരു കാര്യം നമുക്ക് വേഗം പറയാം.
അസ്സലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വം നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, അള്ളാഹു തആല തന്നെ ആ പുണ്യം, ആ നിർവഹണം അസ്സലാത്തു അലൻ നബി ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. നിങ്ങൾ വേറൊന്നും ആലോചിക്കണ്ട. മുഅ്മിനീങ്ങളോട് പറയാ, നിങ്ങൾ ഇനി ഇതിന്റെ വരും വരായ്മകളും ഇതിന്റെ ഗുണങ്ങളൊന്നും കൂടുതൽ പഠിക്കാൻ നിൽക്കണ്ട. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അന്നബിയുടെ പേരിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സലാത്തു ചെയ്തുകൊണ്ടിരിക്കുന്നു, നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് സത്യവിശ്വാസികളെ, യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഇവിടെ മറ്റൊന്നുകൂടിയുണ്ട്. ഇത് മുഅ്മിനീങ്ങൾക്കുള്ള സ്പെഷ്യൽ ഓഫറാണ്. യാ അയ്യുഹല്ലദീന ആമനു എന്നാണ്. ബാക്കിയുള്ളവരൊക്കെ അതിൽ പിന്തുടരുന്നത് അവരോട് ചേർന്ന് നിൽക്കുകയാണ്. മുഅ്മിനീങ്ങൾക്കുള്ള ഓഫറാണ്. മറ്റൊരു പോയിന്റ്, അസ്സലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, തിരുനബിയുടെ പേരിലുള്ള സ്വലാത്തു സലാം വർദ്ധിപ്പിക്കാൻ, പതിവാക്കാൻ ഒരു മുസ്ലിമിന് അവസരം വരുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അവൻ മുഅ്മിനാണ് എന്നാണ്. കാരണം യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമൻ എന്നാണ് ഖുർആനിന്റെ കൽപ്പന. മുഅ്മിനീങ്ങളോടാണ്. ഒരാൾക്ക് അത് നിർവഹിക്കാൻ കഴിയുന്നു രാവിലെയും വൈകുന്നേരവും ഉച്ചക്കും നിസ്കാരത്തിന്റെ ശേഷവും സദസ്സിലും കൂട്ടത്തിലും വ്യത്യസ്ത രീതിയിലും ശൈലിയിലും അസ്സലാ വസ്സലാമു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതിവാക്കാൻ സാധിക്കുന്നുവെങ്കിൽ മനസ്സിൽ ഉറപ്പിക്കുക, അൽ മുഅ്മിനൂൻ എന്ന വിഭാഗത്തിലേക്ക് അല്ലാഹു തആല ചേർത്തത് കൊണ്ടാണ് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീല, മുനാഫിഖീങ്ങളെ പറ്റി ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വളരെ കുറച്ച് മാത്രമേ അവർ അള്ളാഹുവിനെ ദിക്ർ ചെയ്യുകയുള്ളൂ. പേരിന് അവരും ചെയ്യും, പെരുമക്കും അവർ ചെയ്യും, കുറച്ചൊക്കെ. നാം മുഅ്മിനീങ്ങൾ വർദ്ധിപ്പിക്കും. ഈ വർദ്ധിപ്പിക്കുന്ന സ്വലാത്ത് സലാമിന്റെ മഹത്വമെങ്ങാൻ നമ്മൾ അറിഞ്ഞാൽ സ്വീകരിക്കപ്പെടുമെന്നുറപ്പുള്ള ഏക പുണ്യമാണ് അസ്വലാത്തു വസ്സലാമു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. തിരുനബിയോടുള്ള മഹബത്തും അതിന്റെ പ്രായോഗിക സാക്ഷാത്കാര മാർഗങ്ങളും കുറച്ചു കളയാൻ, അളവ് കുറക്കുവാൻ, സത്യവിശ്വാസികളെ അതിൽ നിന്ന് ഏതെങ്കിലും വിധത്തിൽ മാറ്റി നിർത്താൻ വലിയ ഒരു ശ്രമം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. വയസുദ്ദൂന അൻക സുദൂദ. പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ നബിയെ അങ്ങേ തൊട്ട് തിരിച്ചു കളയാൻ, ജനങ്ങളെ അതിൽ നിന്ന് മാറ്റിക്കളയാൻ അവര് ഗൂഢശ്രമങ്ങൾ നടത്തുന്നു. വയസുദ്ദൂന അൻക സുദൂദ. ആ ഗൂഢാലോചനയാണ് ഒരു വിഭാഗം മുസ്ലിങ്ങളും ഇപ്പോൾ ചെയ്യുന്നത്. വെള്ളിയാഴ്ച രാവ് പറ്റില്ല, കൂട്ടമായ മജ്‌ലിസിൽ പറ്റില്ല, നൂറ് എന്ന് കണക്കാക്കാൻ പറ്റില്ല, ആയിരം സ്വലാത്ത് എന്ന് പറയാൻ പറ്റില്ല. എല്ലാം നോ നോ എന്നാണ്, എല്ലാം അരുതായ്മയാണ്. ഒടുവിൽ ആ സ്വലാത്ത് പറ്റില്ല, ഈ സ്വലാത്ത് പറ്റില്ല, അനങ്ങാൻ വിടുന്നില്ല. പ്രമാണം കൊണ്ടൊന്നും അവരോട് മറുപടി പറയേണ്ട ബാധ്യതയില്ല. തൗഫീഖ് കുറഞ്ഞു പോയാൽ ഈമാനിക ഹിദായത്തിന്റെ മുൻപിൽ ഭാഗ്യം നിഷേധിക്കപ്പെടുന്നവരുടെ അടയാളമാണ് അസ്സലാത്തു വസ്സലാമു അല നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഹുബ്ബുൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലമ, മദ്ഹുൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഈ രംഗത്താണ് അവര് കഴുത്തിന് പിടിക്കുക. അവര് ചെയ്യുകയില്ലെന്നല്ല, ചെയ്യുന്നവരെ ചെയ്യാൻ അനുവദിക്കുകയുമില്ല. വളഞ്ഞ് തിരിഞ്ഞ ന്യായങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പ്രമാണങ്ങളുടെ മുമ്പിൽ സർക്കസ് കളിക്കുകയാണ്. ഇന്നും ശ്രദ്ധിച്ചു, മഹാന്മാരൊക്കെ പറയുന്ന ഒരു വാക്കാണ്, അറിയപ്പെട്ട മുഅ്മിനീങ്ങളൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്. അതിമിസ്സലാത്ത അലൻ നബിയ്യി മുഹമ്മദി ഫഖബൂലുഹാ ഹത്മൻ ബിഗൈരി തറദ്ദുദി അഅ്മാലുനാ ബൈനൽ ഖബൂലി വറദ്ദിഹാ ഇല്ല الصلاة على النبي محمد صلى الله وسلم عليك يا سيدنا يا رسول الله. സൂഫി മജ്ലിസുകളിൽ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ആവർത്തിച്ച് പറയുന്ന ആസ്വാദനത്തിന്റെ വരിയാണിത്. ക്രമപ്രശ്നം ഉന്നയിച്ചുകൊണ്ട് അവിടെയും ചിലര് ഇടപെട്ട് വഈഫ് വഈഫ്, അത്തരക്കാരോട് ഒരു മറുപടിയേ പറയണ്ടു. എന്റെ ഗുരുനാഥൻ ഒരിക്കൽ പറഞ്ഞു, ഇതെല്ലാം വഈഫാണ് വഈഫാണ് എന്ന് നീ പറഞ്ഞു പോകുന്നത് ബി അന്നക അൻത വഈഫ്, നീയാണ് വഈഫ്, ഈമാനിക രംഗത്ത് ദുർബലൻ, വൈജ്ഞാനിക രംഗത്ത് ദുർബലൻ, അള്ളാഹുവിനോടും അവന്റെ ഹബീബിനോടുമുള്ള ബന്ധത്തിന്റെ കാര്യത്തിൽ ദുർബലൻ, നീയാണ് വഈഫ്. ഈ വരിയുടെ അർത്ഥം എല്ലാവർക്കും അറിയാം. അതിമി സ്വലാത്ത് അല നബിയ്യ മുഹമ്മദി, നബിയ്യ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ നീ സ്വലാത്ത് വർദ്ധിപ്പിക്കുക, പതിവാക്കുക. ഫഖബൂലുഹാ ബിഗൈരി തറദ്ദുദി, സംശയമില്ല, ആ സ്വലാത്തു സലാം സ്വീകരിക്കപ്പെടുമെന്നത് സുനിശ്ചിതമാണ്, ഉറപ്പാണ്. തുടർന്ന് പറയുന്നത്, വലിയ മഹാന്മാരൊക്കെ ഇത് വല്ലാതെ ആവർത്തിക്കാറുണ്ട് അവരുടെ കിതാബിൽ. സയ്യിദി മുല്ല അലിയുൽ ഖാരിയുടെ അൽ ഹിബാത്തു സനിയ്യത്തുൽ അലിയ്യ എന്ന കിതാബിന്റെ ഷറഹിൽ നിന്നാണ് നാം ഇപ്പോൾ ഇത് അവതരിപ്പിക്കുന്നത്. അവിടെ പറയുകയാണ്, അഅമാലുനാ ബൈനൽ ഖബൂലി വറദ്ദിഹാ, നമ്മുടെ ഏത് അമലും, നിസ്കാരം, നോമ്പ്, ഹജ്ജ്, എന്തെല്ലാം പുണ്യങ്ങളുണ്ടോ അത് സ്വീകരിക്കപ്പെടാനും ഇടയുണ്ട്, റദ്ദു ചെയ്യപ്പെടാൻ, നിരാകരിക്കപ്പെടാനും സാധ്യതയുണ്ട്. നിബന്ധനകൾ യോജിച്ചില്ലെങ്കിൽ, ഷർത്തുകൾ മര്യാദകൾ തീർത്തും യോജിച്ചു വന്നില്ലെങ്കിൽ തള്ളപ്പെട്ടു പോകും. മറിച്ച് ഇല്ല സ്വലാത്ത അലൻ നബിയ്യി മുഹമ്മദി, സയ്യിദുനാ മുഹമ്മദ് തങ്ങളുടെ പേരിൽ ചൊല്ലുന്ന സ്വലാത്ത് അത് അള്ളാഹു നിർവഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് സത്യവിശ്വാസികൾക്ക് അനുവാദം കൊടുത്തത്. ഒരു കാരണം അത് തന്നെ, ഖുർആനിക തെളിവ്. മറ്റൊരു തെളിവ്, അള്ളാഹു അവന്റെ ഹബീബിന് സ്വലാത്ത് ചൊല്ലാൻ മുഅ്മിനീങ്ങളോട് കൽപ്പിച്ചിരിക്കുക. അള്ളാഹു തആല കൽപ്പിച്ച ഒരു കാര്യം ചെയ്യുമ്പോൾ അത് അവന്റെ ഹബീബിന്റെ പേരിലേക്കുള്ള സ്വലാത്ത് സലാം ആകുമ്പോൾ അത് വർദ്ധിതമായ അളവിൽ വന്നു ചേരണമെന്ന് അള്ളാഹു തആല ആഗ്രഹിക്കുന്നു. അള്ളാഹു തആല അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ സ്വീകരിക്കപ്പെടുക എന്നത് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള ഔദാര്യമാണ്. തീർച്ചയായും ഈ ന്യായത്തെ എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട്. അൽ ഇമാമു ഇബ്നു തൈമിയ്യ, അയാളാണല്ലോ ഇത്തരം കാര്യങ്ങളിലൊക്കെ സത്യവിശ്വാസികളെ പലപ്പോഴും പുറകോട്ട് കൊണ്ടുപോയ ദർശനങ്ങൾ പഠിപ്പിച്ചത്. ഇബ്നു തൈമിയ്യയുടെ ശിഷ്യൻ അൽ ഇമാം ഇബ്നുൽ ഖയ്യിം സലഫി പണ്ഡിതന്മാർക്കൊക്കെ സർവ്വസ്വീകാര്യനാണ്. ഇബ്നു തൈമിയ്യയുടെ ആദർശങ്ങളെ കൂടുതലായി പ്രചരിപ്പിച്ച ആളുമാണ്. അദ്ദേഹത്തിന്റെ ജലാ ഉൽ അഫ്ഹാം എന്ന ഗ്രന്ഥത്തിൽ ഒന്നേ മുന്നൂറ്റി എഴുപത്തി ഏഴില് സയ്യിദി അബൂ സുലൈമാനുനി ദാറാനി റളിയല്ലാഹു അൻഹു, പരിശുദ്ധ ദീനിന്റെ അകവും പുറവും അടുത്തറിഞ്ഞ ജ്ഞാനോദയം ലഭിച്ച വലിയ ഗുരുവര്യന്മാരാണ് അവരൊക്കെ. സയ്യിദി അബൂ സുലൈമാനുനി ദാറാനി റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞ ഒരു പ്രസ്താവന ഇബ്നുൽ ഖയ്യിം കോട്ട് ചെയ്യാണ്, സമർത്ഥിച്ചുകൊണ്ട്, അംഗീകരിച്ചുകൊണ്ട്. അതെന്താണ്? അള്ളാഹുവിനോട് എന്തെങ്കിലും ഒരു കാര്യം ആരെങ്കിലും ചോദിക്കാൻ ഉദ്ദേശിച്ചാൽ, ഒരു ദുആ, ഒരു പ്രാർത്ഥന ചെയ്യണമെന്ന് ഉദ്ദേശിച്ചാൽ ഫല്യബ്ദഅ ബിസ്സലാത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. തിരുനബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയിട്ട് വേണം തുടങ്ങാൻ. എന്നിട്ട് ചോദിക്കാനുള്ളത് ചോദിക്കുക, പറയാനുള്ളത് പറയാ. എന്നിട്ട് വീണ്ടും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. അവസാനവും സ്വലാത്ത്, തുടക്കത്തിലും സ്വലാത്ത്. എന്തുകൊണ്ട്? ഇബ്നുൽ ഖയ്യിം കോട്ട് ചെയ്യാണ്, ഫഇന്ന സ്വലാത്ത അലൻ നബിയ്യി മഖ്ബൂല വല്ലാഹു അക്റമു അൻ യറുദ്ദ മാ ബൈനഹുമാ. ഇത് ഇബ്നുൽ ഖയ്യിം കോട്ട് ചെയ്തതാണ്. ഇതാണ് അഹ്ലുസുന്നയുടെ ഉലമാക്കളൊക്കെ മറ്റ് രീതിയിൽ പറഞ്ഞത്. തിരുനബിയുടെ പേരിലുള്ള സ്വലാത്ത് മഖ്ബൂലാണ്, അവിടെ പിന്നെ വേറെ ചർച്ചയുടെ ആവശ്യമില്ല. രണ്ട് സ്വലാത്തിന്റെ ഇടയിലുള്ളതോ സ്വീകരിക്കപ്പെടും. എന്തുകൊണ്ട്? തുടക്കത്തിലുള്ള സ്വലാത്തും ഒടുക്കത്തിലുള്ള സ്വലാത്തും അള്ളാഹുവിങ്കൽ മഖ്ബൂലാണ്, സ്വീകാര്യ. എങ്കിൽ അതിന്റെ ഇടയിൽ പറഞ്ഞ കാര്യം മാത്രം തള്ളിക്കളയാൻ അള്ളാഹുവിന്റെ അത്യുദാര ഭാവം സമ്മതിക്കൂല. ഈ കാര്യങ്ങളൊക്കെ ഖുർആൻ സുന്നത്തിന്റെ വെളിച്ചത്തിലാണ് കിട്ടിയത്. ഒരു ഹദീസ് മാത്രം നാം വായിക്കുക. അൽ ഇമാമു തബറാനി, അൽ ഇമാമുൽ ഹൈസം എല്ലാവരും ഉദ്ധരിച്ചതാ. സലഫി പണ്ഡിതനായ നാസിറുദ്ദീൻ അൽബാനി അദ്ദേഹത്തിന്റെ അസിൽസിലത്തു സഹീഹയിൽ ഇത് കൃത്യമായ സഹീഹായ ഹദീസാണെന്ന് പറഞ്ഞിരിക്കുന്നു. തന്നെയുമല്ല, അത് സഹീഹാകാനുള്ള റസൂലുള്ളാഹി പറഞ്ഞതായ മർഫു ആണെന്ന് അദ്ദേഹം സമർത്ഥിക്കുകയും ചെയ്തിരിക്കുന്നു. വേറെ ഏത് ഉന്നതമായ ഗ്രന്ഥത്താളുകളിൽ ഉണ്ടെന്ന് പറഞ്ഞാലും ചിലർക്ക് അത്ര സ്വീകാര്യമായി തോന്നൂല. അതുകൊണ്ടാണ് നാസിറുദ്ദീൻ അൽ അൽബാനി അദ്ദേഹത്തിന്റെ അസിൽസിലത്തു സഹീഹയിൽ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചാം നമ്പറായി കൊടുത്തത്. ഏതാണ് ആ ഹദീസ്? സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, കുല്ലു ദുആഇൻ മഹ്ജൂബുൻ. റസൂലുള്ളാഹിയാണ് പറയുന്നത്, എല്ലാ ദുആകളും സ്വീകരിക്കപ്പെടാതെ ബ്ലോക്ക് ചെയ്യപ്പെടും, അഥവാ എയറിൽ കിടക്കുന്ന അർത്ഥം, അന്തരീക്ഷത്തിൽ കിടക്കും. കുല്ലു ദുആഇൻ മഹ്ജൂബുൻ, അവിടെ ബ്ലോക്കായി കിടക്കുകയാണ് എല്ലാ ദുആവും. എന്നാൽ ഹത്താ യുസല്ലി അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള സ്വലാത്ത് അതിലേക്ക് ചെന്ന് ചേരുന്നത് വരെ ഈ ഒ ടി പി കൊടുക്കണം, ഈ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ചൊല്ലണം. ഇതാര് പറഞ്ഞു? ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തിരുനബിയുടെ പേരിൽ സ്വലാത്ത് വരാത്തിടത്തോളം കാലം ഏത് ദുആ എത്ര നടത്തിയാലും കുല്ലു ദുആഇ മഹ്ജൂബുൻ. ഇത് സഹീഹായ ഹദീസാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള സ്വലാത്ത് സലാമിലാണ് മുഅ്മിനീങ്ങൾ കൂടുതൽ സമയവും വിനിയോഗിക്കുക. അതെന്തുകൊണ്ടാണ്? അതിബുദ്ധിമാന്മാരായ മശായിഖന്മാര് അവരെ പഠിപ്പിക്കുന്ന ഖുർആൻ സുന്നത്ത് വെളിച്ചത്തിലുള്ള സൂത്രാണത്.
എന്താ കാര്യം? മറ്റ് പല അമലുകൾക്കും ഷർത്തും ഫർളും ഒപ്പിക്കണം, നിബന്ധനകൾ, കർശനമായ കണിശമായ നിയമങ്ങൾ, അതൊന്നുമില്ലാത്തതാണ് ഒന്ന്. രണ്ട്, സ്വീകരിക്കപ്പെടുമെന്ന് ഉറപ്പാണ്. മൂന്ന്, നഷ്ടം വരില്ലെന്ന് നിശ്ചയമാണ്. പിന്നെയോ അധ്വാനമില്ല, പ്രയാസമില്ല, പാട്ടുപാടാം, സംഗീതമാകാം. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ. എപ്പോഴും എങ്ങനെയും ചൊല്ലാം. താരാട്ട് പാടുമ്പോൾ പോലും ഉമ്മമാര് ചൊല്ലുന്ന സ്വലാത്ത് സ്വീകരിക്കപ്പെടുമെങ്കിൽ അതുകൊണ്ട് വർദ്ധിപ്പിക്കുക. ഇനി അടുത്ത ക്ലാസ് എന്താണത്? ചൊല്ലുന്ന സ്വലാത്തുകൾക്ക് തന്നെ നിയതമായ ചില സീഗകളുണ്ട്, ചില പദപ്രയോഗങ്ങൾ. അത് ഹൈലി കണ്ടീഷൻ ഉള്ളതാണെങ്കിൽ വലിയ മഹാന്മാരുടെ കൽബിൽ വിരിഞ്ഞത്, തിരുനബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയിലൂടെ അനുവാദം ലഭിച്ചത്, അത് സ്വലാത്തിന്റെ ആന്തരികമായ മൂല്യം നിശ്ചയിക്കുന്നവർക്കറിയാം, അതിനനുസരിച്ച് വലുതാകും. അസ്സലാത്തുൽ ഇസ്മിയ ഉണ്ട്, അതിന്റെ മുകളിലാണ് അസ്സലാത്തുൽ ലാ ഇസ്മിയ, അതിന്റെയും മുകളിലാണ് അസ്സലാത്തു തഈനിയ, അതിന്റെയും മുകളിലാണ് അസ്സലാത്തു അല്ലാ തഈനിയ. അതൊക്കെ ഇരുത്തം വന്ന മഹാന്മാര് പഠിപ്പിക്കും. അത് ഗുരുമുഖത്ത് നിന്ന് ലഭിച്ചവർ ഈ നാല് കണ്ടീഷനിലുള്ള സ്വലാത്തും ദിവസേന പതിവാക്കുന്നവരുണ്ട്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദന യാ റസൂലല്ലാഹ്. മദീന മുനവ്വറയിൽ വെച്ച് അവിടത്തോട് സ്വലാത്തു ചെല്ലുമ്പോൾ ഒരു പ്രത്യേക അനുഭൂതിയാണ്. എന്നാലോ എല്ലാ കാലത്തും ഏത് ഭൂമികയിലും ഏത് ലോകത്ത് വെച്ചും എന്റെ പേരിൽ എന്റെ ഉമ്മത്തുകൾ ചെല്ലുന്ന എല്ലാ സ്വലാത്തുകളും മഅറൂദത്തുൻ അലയ്യ, എനിക്കുമേൽ പ്രദർശിപ്പിക്കപ്പെടും, എനിക്ക് കാണിക്കപ്പെടും. അതുകൊണ്ട് ജീവിത വ്രതമായി സ്വീകരിക്കുക. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. സല്ലല്ലാഹു വസല്ലമ അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ്. ആദരവായ റസൂലുള്ളാഹിയെ കുറിച്ചുള്ള സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ അതിബൃഹത്തായ ഗ്രന്ഥത്തിന്റെ പണിപ്പുരയിൽ ഒന്നും രണ്ടും മൂന്നും വാള്യങ്ങൾ ഇൻഷാ അള്ളാഹ് ഓഗസ്റ്റ് മാസം ഇരുപത്തിയേഴാം തീയതി കോഴിക്കോട് ടൗൺ ഹാളിൽ പ്രസാധനം ചെയ്യപ്പെടുന്ന ഈ മുഹൂർത്തത്തിൽ എന്തെന്നില്ലാത്ത പ്രഹർഷത്തിൽ റൗള ഷെരീഫിലെ ചിന്തകൾ, ആലോചനകൾ അള്ളാഹു നമുക്ക് പ്രയോജനപ്പെടുത്തി തരട്ടെ. ആമീൻ ആമീൻ. വസല്ലല്ലാഹു വസല്ലമ അലൈക വഅലാ ആലിക വഅഹ്ലി ബൈതിക വസഹാബതിക അജ്മഈൻ.